നാടിനെയും നാട്ടുകാരെയും ത്രസിപ്പിക്കാനും ത്രില്ലടിപ്പിക്കാനും തൃത്താലയിൽ ഇതാ ഒരു മഹാമേള വിരുന്നെത്തുന്നു. 2026 ജനുവരി ആദ്യവാരത്തിൽ ചാലിശ്ശേരിയുടെ മണ്ണിൽ ദേശീയ സരസ് മേള അരങ്ങേറും. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പിന്തുണയോടെയാണ് 13-ാമത് ദേശീയ സരസ് മേള ഇതാദ്യമായി തൃത്താലയിൽ എത്തുന്നത്. അക്ഷരാർത്ഥത്തിൽ ഒരു വിപണന സാംസ്കാരിക ഉത്സവത്തിനാണ് തൃത്താല വേദിയൊരുക്കുന്നത്. രാജ്യമൊട്ടാകെയുള്ള ഗ്രാമീണ സംരംഭകർ തയ്യാറാക്കുന്ന കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന ഒട്ടേറെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന സ്റ്റാളുകൾ മേളയിലുണ്ടാകും. വിവിധ സംസ്ഥാനങ്ങളിലെ തനത് ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കുന്ന ഇന്ത്യ ഫുഡ് കോർട്ട്, പ്രശസ്ത കലാകാരന്മാരുടെ കലാ സാംസ്കാരിക പരിപാടികൾ, അങ്ങനെ കണ്ണിനും കാതിനും നാവിനും ഒരുപോലെ വിരുന്നൊരുക്കുന്ന ദൃശ്യ ശ്രാവ്യ രുചി വൈവിധ്യങ്ങളുടെ മേളക്കലവറ ഇവിടെ തുറക്കും. 70,000 ചതുരശ്രയടിയിൽ ശീതീകരിച്ച പവലിയനിൽ 250-ലധികം വിപണന സ്റ്റാളുകൾ ഒരുക്കും. രാജ്യത്തെ ഗ്രാമീണ സംരംഭകർക്ക് ലഭ്യമായ ഏറ്റവും മികച്ച വിപണന അവസരത്തിനാണ് തൃത്താല വാതിൽ തുറക്കുന്നത്. ഒപ്പം ഉൽപ്പന്ന വൈവിധ്യങ്ങളുടെ ശേഖരം ഉപഭോക്താക്കൾക്കായും സരസ് മേള തുറന്നിടും. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കഴിഞ്ഞ 12 ദേശീയ സരസ് മേളകളിലൂടെ 100 കോടിയിൽ പരം രൂപയുടെ വിറ്റുവരവാണ് സംരംഭകർ നേടിയെടുത്തത്. ദേശീയ സരസ് മേളയുടെ 13-ാം പതിപ്പിലൂടെ ഈ നേട്ടങ്ങളുടെ തുടർച്ചയ്ക്ക് കൂടിയാണ് തൃത്താല വേദിയൊരുക്കുന്നത്.